ഭർത്താവിന്റെ മറ്റൊരു പദം ഉപയോഗിച്ച് മൂ പതിമൂന്ന്.
പതിമൂന്ന്.
Yes, correct answer. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. മനസ്സിലായോ? പതി, ഭർത്താവിന്റെ മറ്റൊരു പദമാണ് പതി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. ഒരാൾ ദോശ ചുടുകയായിരുന്നു. പെട്ടെന്ന് ആ ദോശ അങ്ങ് പറന്നുപോയി. കാരണം എന്ത്? അതൊരു ഡാഷ് ദോശയായിരുന്നു. ഇതുവഴി ആകാശത്തിന് മുകളിൽ പോകുന്ന ഒരു സാധനവുമായിട്ട് അതിന് സാദൃശ്യമുണ്ട്. എന്ത്?
പ്ലെയിൻ ദോശ.
പ്ലെയിൻ ദോശയായിരുന്നു. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഫിഷ് ടാങ്കിൽ ഒരു മീൻ ചത്തപ്പോൾ ഫിഷ് ടാങ്കിലെ വെള്ളം കൂടി. കാരണം എന്ത്? രസകരമായ ആൻസറാണ് വേണ്ടത്. ഫിഷ് ടാങ്കിലെ ഒരു മീൻ മരിച്ചുപോയി, അപ്പോൾ ഫിഷ് ടാങ്കിലെ വെള്ളം അങ്ങ് കൂടി. കാരണം എന്ത്? നമ്മൾ സാധാരണ ഒരു വീട്ടിൽ ആരെങ്കിലുമൊക്കെ മരിക്കുമ്പോൾ ഉണ്ടാകുന്ന സംഭവം അവിടെ ഉണ്ടായി. അതിന്റെ ഫലമായിട്ടാണ് കരച്ചിൽ.
കരച്ചിൽ.
അവിടെ മീനുകൾ, മറ്റു മീനുകൾ കരഞ്ഞു. അപ്പോൾ ഫിഷ് ടാങ്കിലെ വെള്ളം കൂടി. കൊള്ളാല്ലേ?